പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരായ തെളിവ് തരൂ എന്നും അടിച്ചാൽ തിരിച്ചടിക്കും എന്നുമുള്ള പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ പ്രസ്താവനയ്ക്ക് ചുട്ട മറുപടിയുമായി ഇന്ത്യ. ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പാകിസ്ഥാൻ നിർത്തണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ മണ്ണിലെ ഭീകരവാദം അവസാനിപ്പിക്കാൻ വിശ്വസനീയവും പ്രകടവുമായ നടപടിയാണ് imran khan സ്വീകരിക്കേണ്ടതെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഭീകര സംഘടനകളുമായുള്ള ബന്ധം തള്ളിപ്പറയുന്നത് പാകിസ്ഥാന്റെ സ്ഥിരം രീതിയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ജെയ്ഷെ മുഹമ്മദിന്റെയും ചാവേറാക്രമണം നടത്തിയ ആദിൽ അഹമ്മദിന്റെയും അവകാശവാദത്തെ imran khan പച്ചയ്ക്ക് അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ജെയ്ഷെ മുഹമ്മദും അതിന്റെ തലവൻ മസൂദ് അസറും പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും പാക് കരസേനയാണ് മസൂദ് അസറിന് പിന്തുണ നൽകുന്നത് എന്നതും എല്ലാവർക്കും അറിയാവുന്ന സത്യമാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. നടപടി കൈക്കൊള്ളാൻ പാകിസ്ഥാന് മതിയായ തെളിവുകൾ ഇതുമാത്രം പോരെയെന്ന് വിദേശകാര്യ മന്ത്രാലയം ചോദിക്കുന്നു. ഫെബ്രുവരി പതിനാലിന് പുൽവാമയിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരാണ് മരിച്ചത്. ആക്രമണത്തിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന് പങ്കുണ്ടെന്ന് തെളിവ് നൽകിയാൽ അന്വേഷിക്കാമെന്ന ഇമ്രാൻഖാന്റെ വാഗ്ദാനം മുടന്തൻ ന്യായമാണെന്നും ഇന്ത്യ പറഞ്ഞു. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന പ്രതികരണവുമായി വന്ന ഇമ്രാൻഖാനെതിരെ പഞ്ചാബ് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഒരു പടി കൂടി കടന്നാണ് പ്രതികരിച്ചത്. പാകിസ്ഥാൻ ഇന്ത്യൻ സൈനികരെയും സാധാരണക്കാരായ ജനങ്ങളെയും കൊലപ്പെടുത്തുകയാണെന്നും അത് ഇന്ത്യക്ക് സഹിക്കാനാകില്ലെന്നും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് പറഞ്ഞു. അവർ നമ്മളിലൊരാളെ കൊലപ്പെടുത്തിയാൽ അവരുടെ രണ്ടുപേരെ നമ്മൾ കൊല്ലണം. പാകിസ്ഥാന് തെളിവാണ് വേണ്ടതെങ്കിൽ വീരമൃത്യു വരിച്ച ഇന്ത്യയുടെ ജവാന്മാരുടെ മൃതദേഹങ്ങൾ അയക്കണോ എന്ന് അമരീന്ദർ സിംഗ് വികാരാധീനനായി ചോദിച്ചു.